ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എൻ്റെ എല്ലാ പ്രിയ സഹോദരങ്ങളും സന്തോഷത്തോടു കൂടി ആയിരിക്കുന്നുവെന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. നിങ്ങളായിരിക്കുന്ന ഇടങ്ങളിലൊക്കെ ദൈവ കൃപയോട് ദൈവിക സമാധാനത്തോട് ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ ഒരു തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. അതിനാധാരമായി 2 കൊരിന്ത്യർക്കെതിരെ ലേഖനം 4-ാം അധ്യായം അതിൻ്റെ 7 മുതൽ 9 വരെയുള്ള വാക്യങ്ങൾ വായിക്കുന്നത് ശ്രദ്ധയോടെ കേൾപ്പിൻ. എങ്കിലും ഈ അത്യന്ത ശക്തി ഞങ്ങളുടെ സ്വന്തം എന്നല്ല, ദൈവത്തിന്റെ ദാനമത്രേ എന്ന് വരേണ്ടതിന് ഈ നിക്ഷേപം ഞങ്ങളുടെ മൺപാത്രങ്ങളിൽ ആകുന്നു ഉള്ളത്. ഞങ്ങൾ സകല വിധത്തിലും കഷ്ടം സഹിക്കുന്നവരെങ്കിലും ഇടുങ്ങിയിരിക്കുന്നില്ല, ബുദ്ധിമുട്ടുന്നവരെങ്കിലും നിരാശപ്പെടുന്നില്ല, ഉപദ്രവം അനുഭവിക്കുന്നവർ എങ്കിലും ഉപേക്ഷിക്കപ്പെടുന്നില്ല, വീണ് കിടക്കുന്നവരെങ്കിലും നശിച്ചു പോകുന്നില്ല. യേശുവിന്റെ ജീവൻ ഞങ്ങളുടെ ശരീരത്തിൽ വെളിപ്പെടേണ്ടതിന് യേശുവിന്റെ മരണം ശരീരത്തിൽ എപ്പോഴും വഹിക്കുന്നു. അവൻ ഈ ദിവസങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ദൈവത്തിന്റെ വാഗ്ദത്ത സന്ദേശങ്ങളാണ്. ഇവിടെ ഇതാ അവൻ കൊരിന്ത് സഭയോട് പൗലോസ് അപ്പോസ്തലനിലൂടെ അവൻ ഇതാ സ്വർഗം ഒരു ദൂത് കൈമാറ്റം ചെയ്യുകയാണ്. എങ്കിലും ഈ അത്യന്ത ശക്തി ഞങ്ങളുടെ സ്വന്തം എന്നല്ല, ദൈവത്തിന്റെ ദാനമത്രേ. അവൻ എന്നു വരേണ്ടതിന് ഈ നിക്ഷേപം ഞങ്ങളുടെ മൺപാത്രങ്ങളിലാകുന്നു അവൻ ഉള്ളത്. ദൈവം നമുക്ക് ദൈവത്തിന്റെ ശക്തി പകർന്നിട്ടുള്ളത് അത് നമ്മുടെ പ്രതികൂലങ്ങളിലും അവൻ തടസ്സങ്ങളിലും നമ്മുടെ പ്രയാസങ്ങളിലും അവൻ നിലനിൽക്കുവാനാണ്. അതുകൊണ്ടാണ് പൗലോസിന്റെ ജീവിതത്തിനകത്ത് ഒത്തിരി പ്രതികൂലങ്ങൾ അവൻ അനുഭവിക്കുവാൻ ഇടയായി. തന്റെ പരസ്യ ശുശ്രൂഷ വേളയിൽ, തന്റെ മിഷൻ യാത്രകളിലൊക്കെയും അവൻ ഒത്തിരി പ്രതികൂല സാഹചര്യങ്ങളിലൂടെ കടന്നു പോകേണ്ടി വന്നിട്ടുണ്ട്. പക്ഷെ അവിടെയെല്ലാം അവനെ താങ്ങി നിർത്തിയത് ദൈവത്തിന്റെ ശക്തിയാണ്. ആ പരിശുദ്ധാത്മാവിന്റെ ശക്തി ഇല്ലാതെ ഒരു ദൈവ പൈതലിന് മുന്നോട്ട് അവൻ സഞ്ചരിക്കുവാൻ കഴിയത്തില്ല. ഒരു ക്രിസ്തു പൈതലാണോ, ഒരു ക്രിസ്തു വിശ്വാസിയാണോ, ഒരു ക്രിസ്തുവിന്റെ അനുയായിയാണോ, ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം പൂർത്തീകരിക്കണമെങ്കിൽ ദൈവത്തിന്റെ ചില വഴികളിലൂടെ നാം സഞ്ചരിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇവിടെ ഇതാ വളരെ വ്യക്തമായി പറയുന്നു, എങ്കിലും ഈ അത്യന്ത ശക്തി ഞങ്ങളുടെ സ്വന്തമല്ല, ദൈവത്തിന്റെ ദാനമാണ്. ഇന്ന് പകലിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ലഭിച്ചിട്ടുണ്ടെങ്കിൽ അത് ദൈവത്തിന്റെ ദാനമാണ്. എത്രയോ പേർക്ക് സമൂഹത്തിൽ ലഭിക്കാത്തത് പലതും നമുക്ക് ലഭിച്ചിട്ടുണ്ടെങ്കിൽ അത് ദൈവത്തിന്റെ കരുണയും ദൈവത്തിന്റെ കൃപയും ദൈവത്തിന്റെ ദാനവുമാണ്. അതിന് എത്ര പേർ ഓരോ ദിവസവും ദൈവത്തിന്റെ മുമ്പിൽ നന്ദിയുള്ളവരായി തീരും. ഇവിടെ ഇതാ വളരെ വ്യക്തമായി താഴോട്ടുള്ള വാക്യം പറയുന്നു, ഞങ്ങൾ സകല വിധത്തിലും കഷ്ടം അനുഭവിക്കുന്നവരെങ്കിലും ഇടുങ്ങിയിരിക്കുന്നില്ല. കണ്ടോ? കാരണം പ്രയാസമുണ്ട്, പ്രതികൂലങ്ങളുണ്ട്, നിന്ദകളുണ്ട്, പരിഹാസങ്ങളുണ്ട്, ദുഷികളുണ്ട്. പക്ഷെ അവിടെ ഒന്നും എന്ത് ചെയ്യുന്നില്ല, അതിൽ തന്നെ വീണ് വിലപിച്ച് കരഞ്ഞിരിക്കുന്നില്ല.
കാരണം വിളിച്ച ദൈവം വിശ്വസ്തനാണ്. ദൈവം ഒരു വാഗ്ദത്തം എന്റെ മേലോ എന്റെ ശുശ്രൂഷയുടെ മേൽ ഇട്ടിട്ടുണ്ടെങ്കിൽ, എന്റെ കുടുംബത്തിന് മേൽ ഇട്ടിട്ടുണ്ടെങ്കിൽ അത് നിവർത്തിക്കുവാൻ എന്റെ ദൈവം സർവശക്തനാണ്. എന്നിട്ട് പറയുന്നു, ബുദ്ധിമുട്ടുന്നവരെങ്കിലും നിരാശപ്പെടുന്നില്ല. പല വിധത്തിലും നമ്മൾ പരാതികൾ പറയുന്നവരാണ്, പല വിധത്തിലും നമ്മൾ അവൻ കുറ്റങ്ങൾ പറയുന്നവരാണ്. ദൈവം ചെയ്ത നന്മകളെ ഓർക്കാതെ ദൈവം ചെയ്യാത്ത പല കാര്യങ്ങളെക്കുറിച്ച് കുറ്റം പറയുന്നവരാണ്. ഇവിടെ ഇതാ പറയുന്നു, ആമേൻ, ഉപദ്രവം അനുഭവിക്കുന്നവരെങ്കിലും ആമേൻ ഞങ്ങൾ ഉപേക്ഷിക്കപ്പെടുന്നില്ല. വീണ് കിടക്കുന്നവരാണെങ്കിൽ പോലും ഞങ്ങൾ നശിച്ചു പോകുന്നില്ല. കാരണം എന്ത്? ക്രിസ്തുവിന്റെ ജീവൻ ഞങ്ങളുടെ ശരീരങ്ങളിൽ വ്യാപരിക്കുന്നു. ദൈവം നമുക്ക് തന്നിരിക്കുന്ന പരിശുദ്ധാത്മാവിന്റെ ശക്തി ഈ മൺകൂടാരത്തിൽ നാം വഹിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ വരുന്ന പ്രതികൂലങ്ങൾ എത്ര വലുതാണെങ്കിലും അതിനെ തടുത്തു നിർത്തുവാനുള്ള ദൈവശക്തി നമ്മുടെ അകത്ത് വെളിപ്പെട്ടിട്ടുണ്ട്. ഇന്ന് പകലിൽ എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര സഹോദരി, കൂടപ്പിറപ്പെ അഭിഷിക്തന്മാരെ, നിങ്ങളുടെ ജീവിതത്തിൽ ചിലപ്പോൾ പല വിധത്തിലുള്ള പ്രതിസന്ധിയുടെ ഘട്ടത്തിലൂടെ ആയിരിക്കാം നിങ്ങൾ കടന്നു പോകുന്നത്. പക്ഷെ നിങ്ങൾ ദൈവത്തിലും ദൈവവചനത്തിലും ആശ്രയം വെച്ച് പരിശുദ്ധാത്മാവിന്റെ നിറവിൽ നിങ്ങൾ ജീവിക്കുവാൻ തയ്യാറാകുമ്പോൾ ഇന്ന് കാണുന്ന കഷ്ടതകളെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ ആമേൻ ആമേൻ സന്തോഷങ്ങളും ആമേൻ അനുഗ്രഹങ്ങളാക്കി മാറ്റുവാൻ എന്റെ ദൈവത്തിന് കഴിയും. ആമേൻ. വിലപിക്കുന്ന ഒരു ഹൃദയമുണ്ടോ? സങ്കടപ്പെടുന്ന ഒരു മനസ്സുണ്ടോ? ഇന്ന് പകൽക്കാലം ഞാൻ വിളിച്ചു പറയുന്നു, ദൈവത്തിന്റെ മുമ്പിൽ നെടുമ്പാറ വീണ് കരഞ്ഞ് പ്രാർത്ഥിക്കാൻ നീ തയ്യാറാകുമ്പോൾ, നിന്നെ തന്നെ സമർപ്പിക്കുന്ന ഒരു ക്രിസ്തീയ ജീവിതം നയിക്കുവാൻ നീ തയ്യാറാകുമ്പോൾ നിന്റെ ജീവിതത്തിലെ ഇന്നലകളെ ആമേൻ ആമേൻ പിശാച് ആമേൻ അപകടപ്പെടുത്തുമെന്ന് പറഞ്ഞ് നിന്നെ നിരുത്സാഹപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ഇന്ന് പകൽക്കാലം ആത്മാവ് പറയുന്നു, പരിശുദ്ധാത്മാവിന്റെ നിറവിൽ നിന്ന് പറയുന്നു, ആ വാഗ്ദത്തങ്ങളെ നിവർത്തിക്കുവാൻ എന്റെ ദൈവം സർവശക്തനാണ്. പൗലോസ് ഇവിടെ പറയുന്നു, എല്ലാ വിധത്തിലുള്ള പ്രയാസങ്ങളും ഞങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിലും ഞങ്ങളുടെ അകത്ത് പകർന്നിരിക്കുന്ന ആ അത്യന്ത ശക്തിയെക്കുറിച്ചുള്ള ബോധ്യം ഞങ്ങളുടെ ജീവിതത്തിൽ അനേകം പ്രാവശ്യം ക്രിസ്തുവിനോട് അടുക്കുവാൻ, സ്നേഹിക്കുവാൻ, അവനോട് ചേർന്നിരിക്കുവാൻ ഞങ്ങൾക്ക് ബലം തരുന്നു. അതുകൊണ്ട് ഇന്ന് പകലിലും ആ ദൈവശക്തി പ്രാപിച്ച് മുന്നോട്ട് പോകുന്ന ഒരു ദൈവവൈതലായി മാറുമ്പോൾ നിങ്ങളുടെയും നിങ്ങളുടെ തലമുറയുടെയും ശുശ്രൂഷയുടെ മേലും വീണിരിക്കുന്ന ഓരോ പ്രവചന ശബ്ദങ്ങളും ദൈവിക ദൂതുകളും നടപ്പിലാകുമെന്ന് ആത്മാവിൽ പ്രവചിച്ചും പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you. God be with you.